കേരള സ്‌കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ 35-ാമത് ഹൊസ്ദുർഗ് ഉപജില്ലാ സമ്മേളനം അലാമിപ്പള്ളി നഗരസഭ മിനി കോൺഫറൻസ് ഹാളിൽ നടന്നു. അധ്യാപകരുടെ പ്രകടനത്തോടെ നടന്ന സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്നും ദേശീയ വിദ്യാഭ്യാസ നയം 2020 തള്ളിക്കളയണമെന്നും kanhangad നടന്ന കേരള സ്‌കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ 35-ാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന ഹൊസ്ദുർഗ് ഉപജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. kanhangad നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന സമ്മേളനം KSTA സംസ്ഥാന കമ്മിറ്റി അംഗം കെ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു.
അവർ 35 വർഷത്തെ ഒരു പഴക്കം മാത്രമേ ഉള്ളൂ നമ്മുടെ സംഘടനയ്ക്ക് എന്ന് തെറ്റിദ്ധരിക്കാനും ഇടയുണ്ട്. കാരണം പത്രങ്ങളൊക്കെ വായിക്കുന്നതിന് വലിയ കുറവ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ചരിത്രത്തെ തിരയുന്നതിൽ വലിയ പിശക് വരുന്നൊരു കാലം. 35-ാം വാർഷിക സമ്മേളനം KSTU എന്ന് പറയുമ്പോൾ 35 വർഷത്തെ പഴക്കം മാത്രമേ ഉള്ളൂ എന്ന ചില തോന്നലുകൾ, ചിന്തകളും ഉയർന്നു വരാം. അവരോട് കൃത്യമായി രാഷ്ട്രീയം സംസാരിക്കണം. സാമ്രാജ്യത്വ വിരുദ്ധ, ജന്മിത്ത വിരുദ്ധ പോരാട്ടത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയായ അബുമാഷ. അബുമാഷ കൂടെ രക്തസാക്ഷിത്വം വരിച്ച മറ്റൊരു മനുഷ്യന്റെ പേര് ചാത്തുക്കുട്ടി എന്ന വീട് തെറുപ്പ് തൊഴിലാളിയാണ്. വീട് തെറുപ്പ് തൊഴിലാളിയോടൊപ്പം, കർഷകരോടൊപ്പം, കർഷക തൊഴിലാളിയോടൊപ്പം, ചുമട്ടുകാരോടൊപ്പം, എല്ലാവിധ തൊഴിലാളിയോടൊപ്പം സംഘടിച്ചു നിന്ന് പോരാടിയിട്ടുള്ള ചരിത്ര പാരമ്പര്യമാണ്.
ഉപജില്ലാ പ്രസിഡന്റ് സി ശാരദ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ ഹരിദാസ്, ജില്ലാ secretary T Prakashan, president Shyam Bhat, treasurer K V Rajesh, ഉപഭാരവാഹികളായ P Sreekala, V S Bijuraj, V K Reena, N Ravindra, K V Rajan, P P Kamala, Rajesh Scaria, K Smitha, P P Baburaj എന്നിവർ സംസാരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി മോഹൻ സംഘടനാ റിപ്പോർട്ടും ഹൊസ്ദുർഗ് ഉപജില്ലാ സെക്രട്ടറി വി കെ ഉണ്ണികൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ടും ഉപജില്ലാ ട്രഷറർ പി രാജേഷ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി പ്രകടനം, പതാക ഉയർത്തൽ, സ്വാഗത നൃത്തശില്പം എന്നിവ നടന്നു. സംഘാടക സമിതി ചെയർമാൻ കെ വി ജയപാൽ സ്വാഗതവും സംഘാടക സമിതി കൺവീനർ പി ദിലീപ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.